എം പ്രകാശൻ മാസ്റ്റർ, crime and punishment, കുറ്റവും ശിക്ഷയും എന്നുള്ളത് യൂണിയൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുന്ന കാര്യമല്ലല്ലോ. അതിൽ സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള റോളുണ്ട്. IPC-യിലടക്കം ആ വിധം ഉള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുമായിരുന്ന സാഹചര്യം നമുക്കറിയാവുന്നതുമാണ്. അവിടെയാണ് നാളെ മുതൽ, ഇപ്പോൾ ഒരു കേസിൽ ഇന്ന് വരെ ഇട്ടിരുന്ന വകുപ്പല്ല നാളെ മുതൽ ഇടാൻ പോകുന്നത് പോലീസ് സംവിധാനങ്ങൾ. അപ്പോൾ ആ നിലയിലേക്കുള്ളൊരു മാറ്റത്തിലേക്ക് സംസ്ഥാനവും സംസ്ഥാനത്തെ പോലീസും നിയമവിദഗ്ധരും നിയമ സംവിധാനങ്ങളും ഒക്കെ മാറിയിട്ടുണ്ടോ?
ഇതില് കുറെ കൂടി വിശാലമായ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. 1867-ലെ 60-ലെ IPC-യും 1872-ലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടും 73 മുതലുള്ള CrPC-യിലൊക്കെ തന്നെ കാലാനുസൃതമായ മാറ്റങ്ങൾ വേണം എന്നുള്ളത് തികച്ചും ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ പല കോടതികളും അതുപോലെ ചില കമ്മീഷനുകളുമെല്ലാം തന്നെ അക്കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തിനകത്തുള്ള ഈ ശിക്ഷാ നിയമങ്ങൾ, ക്രിമിനൽ നിയമങ്ങൾ, ഇതിൽ മാറ്റം വരുത്തുന്നത് അവധാനതയോടും അതുപോലെ വ്യക്തമായ ചർച്ചകളോടും കൂടി ആവണം എന്നുള്ളത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള സംഗതിയാണ്. പക്ഷേ ഇപ്പോ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് BJPയുടെ ഗവൺമെന്റ് നിയമങ്ങളുടെ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമങ്ങളെ മാറ്റുക എന്നുള്ളതാണ് എന്നുള്ളത് നാനാ മേഖലക്കകത്ത് നമുക്കറിയാൻ വേണ്ടി കഴിയും. ഇനി നിയമവുമായി ബന്ധപ്പെട്ടോട് തന്നെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രസ്ഥാനമാണല്ലോ, അവരുടെ ഒരു ഫാദർ മൂവ്മെന്റ് എന്ന് പറയാൻ വേണ്ടി കഴിയുന്നതാണല്ലോ RSS. അവർക്ക് ഒരു നിയമസമിതിയുണ്ട്, അത് മനുസ്മൃതിയാണ്. ആ മനുസ്മൃതിയിലാണ് അവരുടെ താല്പര്യം എന്നുള്ളത് വലിയ നിലയ്ക്ക് ചർച്ച ഉന്നയിക്കപ്പെട്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ BJPയുടെ ഗവൺമെന്റ് ഈ മേഖലക്കകത്ത് മാറ്റം കൊണ്ടുവരുമ്പോ ആ മാറ്റങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നുള്ള ചോദ്യം വരിക സ്വാഭാവികമാണ്. എന്ന് മാത്രമല്ല, വളരെ പെട്ടെന്ന് നിങ്ങൾ കാണാൻ പഠിക്കണം, അമിത്ഷാ ഈ നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന എപ്പോഴാ? കഴിഞ്ഞ സമ്മേളനത്തിന്റെ നമ്മുടെ ഒടുവിലത്തെ സമ്മേളനത്തിന്റെ അവസാന ദിവസം MP-മാർ പുറത്താക്കപ്പെട്ട സമയത്താണ് ഈ പറയുന്ന അതിന്റെ പിന്നെ സെക്കൻഡ് ബില്ല് കൊണ്ടുവരുന്നത്. വിശാലമായിട്ടൊരു ചർച്ചയും ഇല്ലാതെയാണ് അത് പാസ്സാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആദ്യത്തെ ബില്ല് പരിശോധിച്ചു, എന്നിട്ട് അതിനകത്ത് ചില ഭേദഗതികളോടെ ബിൽ നമ്പർ 2 അവർ അവതരിപ്പിച്ചു. എന്നാൽ ഈ വിഷയം സംസ്ഥാനങ്ങൾക്ക് ബാധകമായതാണ്, രാജ്യത്തിനാകെ ബാധകമായതാണ്. രാജ്യത്തിനകത്തുള്ള നിയമ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ വക്കീലന്മാർ, അവരുടെ പ്രസ്ഥാനങ്ങൾ, സംസ്ഥാന ഗവൺമെന്റുകൾ, ഇവരെല്ലാമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് സമഗ്രമായ പരിഷ്കരണം അതായിരുന്നു ഈ രംഗത്ത് വേണ്ടിയിരുന്നത്. അതിനു പകരമായിട്ട് തങ്ങളുടെ സംഗീതമായ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ വേണ്ടി കഴിയുക അതാണ് വളരെ ധൃതിയിൽ ഇപ്പോ ഈ ബില്ല് പിന്നെ നമ്മുടെ പിന്നെ പ്രസിഡന്റ് ഒപ്പിടുന്നത് ഈ കഴിഞ്ഞ ഡിസംബർ 25-നാണ്. അത് കഴിഞ്ഞ് എത്ര വേഗത്തിലാ ഇപ്പോ ഈ നാളെ മുതൽ ഈ ബില്ല് പാസ്സാക്കുന്നത്. ഈ ബില്ല് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഗൗരവമായിട്ട് വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട വിഷയം. രാജ്യദ്രോഹം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒരു വിശദമായ പരിശോധന ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ മറ്റാരുമല്ല, സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് രാജ്യദ്രോഹം സംബന്ധിച്ചിടത്തോളമുള്ള അതിന്റെ ഡെഫിനിഷൻ ഒരു പരിശോധന വെക്കണം എന്നുള്ള കാര്യം നേരത്തെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോ രാജ്യദ്രോഹം കുറ്റകരമല്ലാതാക്കിയിട്ട് സംഭവിച്ചിരിക്കുന്നത് എന്താ? സംഭവിച്ചിരിക്കുന്നത് ഇവിടെ രാജ്യത്തിന്റെ ഐക്യം, പരമാധികാരം, അഖണ്ഡത, ഇതിന് ഹാനികരമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കുറ്റകൃത്യമാണ് പ്രഖ്യാപിക്കുന്നതാണ് ഇപ്പോ വന്നിരിക്കുന്ന മാറ്റം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ആരാണ് നിർണ്ണയിക്കുക? ഈ നിർണ്ണയിക്കുക കേന്ദ്ര ഗവൺമെന്റാണ്, ഭരിക്കുന്ന ഗവൺമെന്റാണ്. അവർക്ക് താല്പര്യമുള്ളവരെ ഇവിടെ ഇപ്പോ നമ്മൾ കാണാൻ വേണ്ടി കഴിയും UAPA ഉൾപ്പെടെയുള്ള നിയമങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ഗവൺമെന്റ് രാജ്യത്തിന്റെ ഐക്യത്തിന് ഹാനികരമാണ്, അഖണ്ഡതയ്ക്ക് ഹാനികരമാണ്, പരമാധികാരത്തിന് ഹാനികരമാണ് എന്നുള്ളത് എന്തെല്ലാം കാര്യങ്ങൾ വെച്ചുകൊണ്ട് പറയാൻ വേണ്ടി കഴിയും. ഇപ്പൊ നമുക്കറിയാലോ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, അതിപ്പോ നമ്മുടെ CII ആവട്ടെ, അല്ലെങ്കിൽ ED ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളാവട്ടെ, അവയെല്ലാം എത്ര നിർലജ്ജമായിട്ടാണ് രാജ്യത്തിനകത്ത് തങ്ങളുടെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംഘപരിവാർ ഗവൺമെന്റ് ഉപയോഗിക്കുന്നത് ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലമായിട്ട് പൊതുവിലും കഴിഞ്ഞ 4-5 കൊല്ലക്കാലമായിട്ട് വിശേഷിച്ചും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ മാറ്റത്തെ എത്ര മോശമായ നിലക്കാണ് ഭരണാധികാരികൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിട്ടൊരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഈ നിയമം നിലവിലുള്ള പല നിയമങ്ങൾക്ക് കോൺട്രഡിക്ടറി ആണ് എന്നുള്ളത് ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട്. ഇപ്പോ നിലവിൽ ഓരോ മേഖലയിലുമുള്ള പ്രത്യേകതകളെ സംബന്ധിച്ചിടത്തോളമുള്ള സ്പെഷ്യൽ ലോ ഒരുപാട് മേഖല വന്നിട്ടുണ്ട്. ആ സ്പെഷ്യൽ ലോയിൽ പറയുന്ന കാര്യങ്ങൾ ഈ നിയമം പരിഗണിക്കുന്നുണ്ടോ? ഇപ്പൊ ഉദാഹരണത്തിന് മായം ചേർക്കൽ നിയമം, അതുമായി ബന്ധപ്പെട്ട് ഫുഡ് സെക്യൂരിറ്റി ആക്ടില് ശിക്ഷാവിധി എന്താ? 6 മാസം ശിക്ഷയും 5000 രൂപ പിഴയും, അല്ലെങ്കിൽ രണ്ടും കൂടിയോ. എന്നാൽ ഈ നിയമത്തിലോ ഇവിടെ പറയുന്നത് 1 വർഷം തടവ്, 5000 രൂപ പിഴ. ഞാൻ ചോദിക്കട്ടെ, ഇത് രണ്ടും കോൺട്രഡിക്ടറി അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയുമ്പോ വന്നിരിക്കുന്ന മരുന്നൽ മായം ചേർക്കൽ നിയമം, ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിലെ അതിന്റെ വ്യവസ്ഥയുണ്ട്. ഇവിടെ ഇപ്പോ പുതിയ നിയമത്തിൽ പറയുന്നത് 1 വർഷം തടവും 5000 രൂപ പിഴയാണ്. എന്നാൽ സ്പെഷ്യൽ ആക്ട് പറയുന്നത് എന്താ? 10 വർഷത്തെ തടവും 10 ലക്ഷം രൂപ പിഴയുമാണ്. നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും നിയമവിരുദ്ധമായിട്ട് തൊഴിൽ ബോണ്ടഡ് ലേബർ ആക്ടിനകത്ത് അബോളിഷൻ ആക്ട് പറയുന്നുണ്ട് 76-ലെ ആക്ടിൽ. അതിൽ ഉള്ളത് 1 കൊല്ലം തടവും, ഇന്നത്തെ നിയമത്തില് 1 കൊല്ലം തടവും അതുപോലെ പിഴയാണ്. എന്നാൽ സ്പെഷ്യൽ ലോയിൽ പറയുന്നത് എന്താ? 3 വർഷം തടവും 2000 രൂപ പിഴയുമാണ്. കുട്ടിയെ ഉപേക്ഷിക്കൽ, അത് നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഇവിടെ JJ ആക്ടിനകത്തുണ്ട്. നിലവിലെ നിയമത്തിൽ 7 വർഷം തടവും പിഴയുമാണ്. JJ ആക്ടിലോ 3 വർഷം തടവും അതുപോലെ തന്നെ 1 ലക്ഷം രൂപ പിഴയുമാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ട് നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, അപകടകരമായിട്ടുള്ള ഡ്രൈവിങ്ങിന് നിലവിലെ നിയമത്തിൽ എന്താ? 6 മാസം തടവ് 1000 രൂപ പിഴ. എന്നാൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്താ? 6 മാസം തടവും 5000 രൂപ പിഴയും ആദ്യം, വീണ്ടും ആവർത്തിച്ചാൽ 2 വർഷം തടവും 10,000 രൂപ പിഴയും. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കോൺട്രഡിക്ടറി ആയിട്ടുള്ള നിയമങ്ങൾ നിൽക്കുന്ന രൂപത്തിലാണ് ഈ പുതിയ നിയമം വന്നിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. എന്ന് മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് പരിശോധിക്കുമ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അത് എങ്ങനെ വേണമെന്നതിനെ സംബന്ധിച്ച് നേരത്തെ വ്യക്തമായ നിലക്കുള്ള ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടല്ലോ. ഇവിടെ ഇപ്പോ സ്ത്രീകളുടെ താല്പര്യം രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഗവൺമെന്റ് ആണെന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താ 2013 വന്നിരിക്കുന്ന ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യം ഈ നിയമത്തിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
റേപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസ്ഥ, ഡെഫിനിഷൻ അത് മാറ്റണമെന്ന് കൃത്യമായിട്ട് ജസ്റ്റിസ് വർമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പഴയ കാര്യത്തിൽ ഒരു മാറ്റമില്ല. സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഉൾച്ചേർക്കണം ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കാര്യം ഇതിനകത്തുണ്ടോ? സ്ത്രീകളെ പിന്നെ അവമാനിക്കുന്നതിന് വേണ്ടിയിട്ട് ബലം പ്രയോഗിക്കുന്ന കാര്യത്തിലുള്ള നിയമം കൃത്യമായ നിലക്ക് വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യം ഈ കാര്യത്തിൽ പറയുന്നുണ്ടോ? അപ്പോ തങ്ങൾക്ക് പറ്റാവുന്ന രൂപത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി യഥാർത്ഥത്തിൽ ദീർഘമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം നടക്കേണ്ടുന്ന ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിലുള്ള മാറ്റം തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും തങ്ങളുടെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അത് ചർച്ച ചെയ്യാതെ പാസാക്കാൻ, അടി പെട്ടെന്ന് തന്നെ ചട്ടങ്ങളുണ്ടാക്കാൻ, നാളെ രാവിലെ മുതൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോ ഈ നിയമമെല്ലാം പ്രഖ്യാപിക്കേണ്ടത് ഹിന്ദിയിലാണ്. രാജ്യത്തിന്റെ രാഷ്ട്രഭാഷ തന്നെയാണ് ഹിന്ദി എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ രാജ്യത്തിന്റെ ഹിന്ദി സംസാരിക്കാത്ത പ്രദേശങ്ങളിൽ ഈ നിയമത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ആളുകൾക്ക് മനസ്സിലാക്കാനാവുക? അത് സംബന്ധിച്ചിടത്തോളമുള്ള എന്തെങ്കിലും വ്യവസ്ഥകൾ, എന്തെങ്കിലും പരിപാടികൾ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, ഇതാരാ നടപ്പിലാക്കേണ്ടത്? പോലീസ് മുഖേനയാണല്ലോ ഈ കുറ്റങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ പോലീസിന് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ നിലക്കുള്ള എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടോ?
യെസ്,
ഇതെന്താണ് മാറ്റം ധരിക്കുന്ന മാറ്റമെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? അപ്പോ യഥാർത്ഥത്തിൽ ധാരാളം ആക്ഷേപങ്ങൾ ഈ പുതിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. യഥാർത്ഥത്തിൽ മാറ്റം ആവശ്യമല്ലേ എന്ന് ചോദിച്ചാൽ മാറ്റം ആവശ്യമാണ്. പക്ഷേ മാറ്റം ഇങ്ങനെയല്ല വരേണ്ടത്. സമഗ്രമായ നിലക്കുള്ള മാറ്റമാണ് ഉണ്ടാവേണ്ടത്. അതിന് സാർവത്രികമായ ചർച്ച ഉണ്ടാവണം. MP-മാരുടെ വിശദമായ ചർച്ച വേണം, സംസ്ഥാനങ്ങളുമായിട്ട് ചർച്ച വേണം, നിയമ സംവിധാനങ്ങളുമായിട്ട് ചർച്ച ആവശ്യമാണ്. അതുപോലെ നേരത്തെ വന്നിരിക്കുന്ന സുപ്രീം കോടതി വിധികൾ, നേരത്തെയുള്ള വ്യത്യസ്ത കോടതികളുടെ വിധികൾ, അതോടൊപ്പം തന്നെ ചില ലോ കമ്മീഷന്റേതായിട്ടുള്ള റിപ്പോർട്ടുകൾ, ഇവയെല്ലാം വെച്ചുകൊണ്ട് സമഗ്രമായ നിലക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് വസ്തുത. നിർഭാഗ്യവശാൽ അതല്ല ഉണ്ടായിട്ടുള്ളത്. BJP ആണ് നടപ്പിലാക്കി വേണ്ടി പോകുന്നത് എന്നുള്ളതുകൊണ്ട് നല്ല സംശയം രാജ്യത്തെല്ലാമുള്ള ജനാധിപത്യവാദികളെ സംബന്ധിച്ച്, പൗരാവകാശ പ്രവർത്തകരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകന്മാരെ സംബന്ധിച്ച് ഉണ്ട്. കാരണം ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലമായിട്ട് പൗരാവകാശം വലിയ രൂപത്തിൽ ഹരിക്കപ്പെടുന്നു, മനുഷ്യാവകാശങ്ങളുടെ മേലെ വലിയ കയ്യേറ്റം ഉണ്ടാവുന്നു, ആളുകളുടെ ജീവിക്കാനുള്ള അവകാശം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ വന്നിരിക്കുന്ന ഈ നിയമം സ്വാഭാവികമായിട്ടും വലിയ ആശങ്ക ഉണർത്തുന്നു എന്നാണ്.
ശരി
യഥാർത്ഥത്തിൽ നടക്കേണ്ട രൂപത്തിലുള്ള ചർച്ചയെല്ലാം നടത്തി ആ നിലക്കുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നിയമം നാളെ നടപ്പാക്കപ്പെടുന്നതെന്ന് ഒരു കാരണവശാലും പറയാൻ സാധിക്കുന്നതല്ല.
ശരി.